സുഹൃത്തുക്കളെ, നൗഫലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഹാനി, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു മിടുക്കൻ്റെ കൂട്ടത്തിലാണല്ലേ. വൈറലായത് അറിഞ്ഞിരുന്നോ?
ആ.
അറിഞ്ഞിരുന്നേ അല്ലേ? അപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ക്ലിപ്പ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണി, എന്നിട്ട് നമുക്ക് ഹാനിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഏതായാലും പോകാട്ടോ. ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാന്?
അത് ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്?
ആ, എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയുള്ളേ?
ക്യാമ്പിൽ പ്രസംഗം ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. ഈ ഓക്കെ അല്ലേ?
ചേച്ചിമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേൾക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ് എന്താ ചൊല്ലിയതെന്ന് ഉമ്മിക്ക് ഉപ്പൊക്കെ കൊട്ടാരം ഉണ്ടാക്കാന്?
ഇല്ല, കുറെ ദുആ ചെയ്തു. ളുഹ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്, ളുഹ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ. നമ്മള് ദുബായ് മോന്റെ എപ്പോഴും ഉണ്ട് ട്ടോ.
ഇൻഷാ അല്ലാ.
എത്ര മിസ് ചെയ്യണ്ട അറിയോ ഉമ്മി? പോയാലൊക്കെ ചായ കുടിച്ചിട്ട് വൈകുന്നേരം.
അതെ.
ഹാപ്പി അല്ലേ?
ഓ,
ഒന്ന് കേട്ടാ മതി. നീ
അൽഫാത്തിഹിൽ ചേർത്തതിനെ കൊണ്ടാണ് ഹിയാ ക്യാമ്പ് അടക്കം കിട്ടിയത്.
അതാ പറഞ്ഞെ.
ഇവിടെ മൊയിൻ സാറൊക്കെ വന്നിരുന്നു.
മാഷാ അല്ലാ. ഈ തഹജ്ജുദും ളുഹായും ഒന്നും മിസ് ചെയ്യരുത് ട്ടോ.
ഉം, ഇല്ല.
ഉം. നമസ്കരിക്കണേ.
ഉം.
ഇമ്മന്റെ ഇപ്പന്റെ എല്ലാരും ദുആയുണ്ട് ട്ടോ മോൻക്ക്. ഒന്ന് നല്ലതേ വരുള്ളൂ ട്ടോ.
ഇൻഷാ അല്ലാ. ഉം.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ ഈ ആൾ പഠിക്കുന്നത് വെച്ചിട്ട് ജെയ്ത്തൂൻ ഇന്റർനാഷണൽ സ്കൂൾ. സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു മോനെ?
കൈപ്പുറം, പാലക്കാട്.
കൈപ്പുറം. കൈപ്പുറം എന്ന സ്ഥലത്താണ്, അതായത് പാലക്കാട് ജില്ലയിലാണ് ഈ പറയുന്ന സ്ഥലം വരുന്നത്, ഇന്റർനാഷണൽ സ്കൂൾ വരുന്നത്. അപ്പോൾ മോനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു ഒന്ന്. അപ്പോൾ എന്താ പറയുക വെച്ചിട്ടാണെങ്കിൽ മോന് ഒരുപാട് ആ ഒരു ഉമ്മാനൊരു ഫീൽ ചെയ്യുന്നൊരു വാക്കുകൾ എങ്ങനെയായിരുന്നു ഫസ്റ്റ് അതിൻ്റെ ഒരു തുടക്കം മോനെ?
ഫസ്റ്റ് ഉമ്മനോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, വിശേഷമാണ് സുഖമാണെന്നൊക്കെ ചോദിച്ചു.
ആ ആ
അപ്പോൾ പിന്നെ എൻ്റെ അനിയന് അങ്ങനെ ഹലോ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവനോട് സംസാരിച്ചു.
ആ ആ
പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മക്കിപ്പൊക്കെ വേണ്ടിയിട്ട് ഞാൻ സ്വർഗ്ഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചു പറഞ്ഞു.
ആ ആ
അപ്പം മിസ് ഉമ്മ സൈലൻ്റായി. അപ്പോൾ ഞാൻ ഹലോ ചോദിച്ചപ്പോൾ, അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ടായത് ഇരിക്കും വിചാരിച്ചു. പക്ഷേ ഹലോ ചോദിച്ചപ്പോൾ അപ്പോൾ ഉമ്മ കരഞ്ഞുപോയി.
ആ ആ കരഞ്ഞുപോയി. ആ, സഹിക്കാൻ പറ്റിയില്ല.
അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ
അപ്പോൾ ഉമ്മച്ചി ഇത് എന്താണ് ഇങ്ങനെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണെന്ന് ഉമ്മച്ചിക്ക് അറിയായിരുന്നോ?
ഇല്ല, അറിയില്ല. എക്സ് എക്സ്പെക്റ്റ് ചെയ്തില്ല ഉമ്മ ഒരിക്കലും.
ഇല്ലല്ലേ? എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്തിട്ടില്ലല്ലേ? പ്ര- അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഇതാ സംഭവമാണ് അല്ലേ?
ആ, പ്രത്യക്ഷത്തെ
ഓക്കെ. മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഈ ഇവിടെ സൈത്തൂൺ ഇന്റർനാഷണൽ ക്യാമ്പസ്, ഇവിടെയുള്ള ബോയ്സ് ക്യാമ്പസിലാണ്.
ആ ആ
അവിടെ അൽഫാത്തിഹി പറഞ്ഞ സ്പെഷ്യൽ കോഴ്സ് ഉണ്ട്.
ആ
എൽ എസ് എസും പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ, അങ്ങനെ പറഞ്ഞാൽ top plus distinction first class നേടിയ കുട്ടികൾക്ക്
ആ ആ
സ്കോള മുന്തിയ സ്കോളർഷിപ്പോട് കൂടി പഠിക്കാം.
ഉം. പഠിക്കാം.
സ്കോളർഷിപ്പ് കിട്ടാത്തവർക്ക് അല്ലാതെ തന്നെ പഠിക്കാം.
ആ അല്ലാതെ തന്നെ പഠിക്കാം. ഓക്കെ.
ഓക്കെ, ഏഴ് വർഷത്തെ ഒരു തുടർ പഠനമാണ്.
ആ
ഇവലെ ആലിമായ ഡോക്ടർ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു എന്തെങ്കിലും, നമുക്ക് I I T, M I C എന്ന് പറഞ്ഞൊരു കുറേ അങ്ങനെ സ്ഥാപനങ്ങൾക്കൊക്കെ ജോലി കിട്ടും.
ആ ഉം. ഉം. ആ ആ ജോലി കിട്ടും. ഉം. അപ്പം ആ ഒരു പഠനത്തിലേക്കാണ് ഇനി എന്താണ് ഭാവിയിൽ എന്താവണം എന്നാണ് മോൻ്റെ ആഗ്രഹം?
ഭാവിയിലൊരു ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം.
വീട്ടിലാരൊക്കെയല്ലേ അതുപോലെ തന്നെ?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ഒരു ചെറിയ പെങ്ങളുണ്ട്, പിന്നെ ഞാനുമുണ്ട്.
ആ ആ ആ നിങ്ങൾ നാല് പേരാണുള്ളത് അല്ലേ?
ആ,
ആ ഇപ്പോൾ ആരാണ് കൂടുതലും ഏ, മോനെ ഭയങ്കര സപ്പോർട്ടീവ് ആയ ആരാണ് പഠിക്കുക പഠനത്തിന് കാര്യത്തിൽ? ഉമ്മച്ചിയാണോ ഉപ്പച്ചിയാണോ?
ഉമ്മച്ചി ഉപ്പച്ചി രണ്ടാളും സപ്പോർട്ടീവാണ്.
രണ്ടാളും ഭയങ്കര കട്ടക്ക് സപ്പോർട്ടാണല്ലേ?
ആ
ആ ഉമ്മച്ചിനെ പിരിഞ്ഞ് നിൽക്കുക. ഇവിടെ ഹോസ്റ്റലാണ് നിൽക്കുന്നത്?
ആ ഹോസ്റ്റലിലാണ്.
ഹോസ്റ്റലാണ് നിൽക്കുന്നത് അല്ലേ? ഓക്കെ. ഇവിടെ എന്താണ് സ്റ്റേ- ഒന്നാം ക്ലാസ്, ഇവിടുത്തെ ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആറാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് ഇവിടെ ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞത് കേട്ടോ.
ആ
അതായത് ജെയ്ത്തൂൻ ഇൻ്റർനാഷണൽ സ്കൂളിലാണ്, അതായത് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് അവർ പഠിക്കുന്നത് തന്നെ. ഇത് ഞാൻ പ്രത്യേകം മുൻപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്, പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലാണ് സ്ഥലം ഏഹ്, സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എന്താണ് ഏഹ്, കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാനും പ്രത്യേകിച്ച് മതപഠനത്തിനും എല്ലാ രീതിയിലും എന്ന് വെച്ചിട്ടാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു ഇൻ്റർനാഷണൽ സ്കൂളാണ് ഈ ഒരു സ്കൂള്. പിന്നെ വേറെ എടുത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ മക്കളെ നല്ല വാർത്തെടുക്കാനും, കാരണം ഏഹ്, സ്വാഭാവികമായിട്ട് പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നു, അതുപോലെ തന്നെ ഏഹ്, ഏഹ്, പണമില്ലാത്തതിൻ്റെ പേരിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഇതുപോലെ കണ്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് അവർക്ക് ഇതോട് പറയാനുള്ളത്. അത് അതുപോലെ തന്നെ മോനെ ഈ ഒരു ഉം, സ്കൂളിലിപ്പം ഏഹ്, എന്താ പറയുക, ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഒരുപാടുണ്ട്. അത് എഴുന്നൂറ് അറുന്നൂറ് ആ സംതിങ് വിദ്യാർത്ഥികളുണ്ട്.
എഴുന്നൂ അറുന്നൂറ് എഴുന്നൂറ് ഏഹ്, വിദ്യാർത്ഥികളോളം ഉണ്ട് അല്ലേ?
ഡേ സ്കൂളേഴ്സും ഉണ്ട്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതും ഉണ്ട്.
പിന്നെ ഈ ആ ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെയാണ് ഫസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എങ്ങനെയാണ് സഹപാഠികളൊക്കെ എന്തായിരുന്നു പറയുന്നത്?
ഏ സഹപാഠികൾ കൂടെ പഠിക്കുന്നവരാരും അങ്ങനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
നിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ? കണ്ടിട്ടില്ല. ആ ആ
ഫസ്റ്റ് കണ്ടത് ഓല് എഡിറ്റ് ചെയ്തിട്ടതൊന്നും ഞാൻ അറിഞ്ഞില്ല.
അല്ല, ഫസ്റ്റ് ആരാണ് മോൻ ആരാ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇങ്ങനെ വന്നിന്നുള്ള കാര്യങ്ങളൊക്കെ?
വീഡിയോ പറഞ്ഞതല്ല, നമ്മൾ നമുക്ക് മൂന്ന് ദിവസം ഒരു പള്ളിയിലൊരു ക്യാമ്പ് ഉണ്ട്, ഹിയ ക്യാമ്പ് പറഞ്ഞൊരു ക്യാമ്പ്.
ആ ആ
അപ്പോൾ ഒരു വൈകുന്നേരം നമ്മൾ ചായ കുടിക്കാൻ പോയതാണ് മുകളിലോട്ട്.
ആ ആ.
മുകളിലോട്ട് പോയപ്പോൾ അവിടെ കുറേ ഉസ്താമാരുണ്ട്. അപ്പോൾ അപ്പോൾ ഉസ്താമാരെല്ലാവരും നമ്മൾ അള്ളാഹിനെ കുറിച്ചിട്ടൊരു ക്ലാസ് എടുത്തിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ളുഹായും തഹജ്ജുദും നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉമ്മക്ക് ഉമ്മക്ക് ഉപ്പാക്കും സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാവുമെന്ന് പറഞ്ഞതിനെ കൊണ്ട് എല്ലാവരും ഉമ്മമാരെ വിളിച്ച് പറയാൻ ഉസ്താമാരൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ എന്നെ സെലക്ട് ചെയ്തിട്ട് ഓല് എന്നെ സംബന്ധിച്ച് വീഡിയോ ചെയ്തു. ഒരിക്കലും ഉമ്മ അത് അറിഞ്ഞിട്ടില്ല.
ഉമ്മ അറിഞ്ഞിട്ടില്ലല്ലേ? അപ്പോൾ മോൻ്റെ ഇമ്മ ഇപ്പ അതുപോലെ തന്നെ അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് നോക്കാം. കാരണം എങ്ങനെയായിരുന്നു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വോയിസാണ് മോൻ്റെത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേട്ടത് ആ ഉമ്മ കരച്ചിൽ കൊണ്ട് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്താണ് അല്ലേ? അപ്പോൾ നമുക്ക് ഉമ്മ അവരെ ഉമ്മാനോടൊക്കെ ഒന്ന് കാണാം, അവരെ ഉമ്മാനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഉമ്മ ഉപ്പ ഒക്കെ വന്നിട്ട് എങ്ങനെയാണ് അവരൊരു എന്താണ് കാര്യങ്ങൾ അങ്ങനെ ഒരു ആ സന്ദർഭത്തിൽ എന്തായിരുന്നു എന്നുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ ഏതായാലും നമുക്കതൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അവരെ പേരൻ്റാണ്, ഇവൻ്റെ പേരൻ്റാണ് ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത്, ഉപ്പ ഉമ്മ. ഒന്ന് പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ ഒരു ഫാരിസ്.
ഫാരിസ്. താടെ പേരെന്തായിരുന്നു?
റമീസ.
റമീസ. ഓക്കെ. എന്തായിരുന്നു ഫസ്റ്റ് മോൻ്റെ ഒരു ഈ ഒരു വോയിസ് കേട്ടപ്പോൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഒരു തോന്നി?
സ്വാഭാവികമായി എല്ലാവർക്കും കരച്ചിൽ വന്ന മാതിരി നമുക്കും കരച്ചിൽ വരുമല്ലോ.
കരച്ചിൽ വന്നല്ലേ?
ആ,
പക്ഷേ ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു ഇല്ലായിരുന്നല്ലേ?
ഇല്ല, അത് നമുക്ക് അറിയില്ലല്ലോ. ആ, അത് അറിയില്ല പറഞ്ഞാൽ ഇവനറിയാൻ മതിയാവും, നമുക്കറിയില്ല.
ആ അറിയില്ലായിരുന്നോ?
ഞാനില്ലേ ഓടാ ഉള്ള വിളിക്കാനുള്ള കോൾ വന്നത് വൈകുന്നേരം ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഓക്കെ. അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി.
അതുണ്ടാവുമല്ലോ.
നിങ്ങളെന്തായിരുന്നു ചേട്ടാ, എന്തായിരുന്നു എങ്ങനെയാണ് മോൻ ആ ഒരു വോയിസ് എന്താണ് ആ ഒരു ഫോൺ വിളിക്കുന്ന സമയത്ത് എന്തായിരുന്നു ഉമ്മ?
അത് അവനെ വിളിക്കൂലാന്ന് പറഞ്ഞ ദിവസം അവൻ വിളിച്ചത്.
ആ പ്രതീക്ഷിക്കാതെ ഒരു കോള് വന്നപ്പോ തന്നെ ആദ്യം തന്നെ ഒന്ന് ഭയ പേടി അങ്ങനെ എക്സൈറ്റ്മെന്റ്.
ഒന്ന് നാല് ദിവസം വിളിക്കൂല പറഞ്ഞേനു. ആ ആ എക്സൈറ്റ്മെന്റ് അല്ല, പെട്ടെന്ന് വിളിച്ചപ്പോ വിളിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ,
പിന്നെ കഴിഞ്ഞ് പിന്നെ അത് പറയുന്ന പറയുന്ന ഞാൻ ആദ്യം കേട്ട്, പിന്നെ കരയണ്ട വിചാരിച്ച് പിടിച്ചു നിന്ന്. പിന്നെ അവനത് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി.
പറ്റില്ല.
അപ്പൊ ഞാൻ കരഞ്ഞു.
അപ്പൊ കരഞ്ഞ്. അപ്പൊ മോൻ്റെ ഒരു എക്സ്പ്രഷൻ എന്തായിരുന്നു ആ ഫോണിലൂടെയുള്ള?
ഇങ്ങനെ പറയുന്നുണ്ട് കരയല്ലേ കരയല്ലേ, കാരണം ഞാൻ ഓൻ വിളിക്കുമ്പോ ഞാൻ കരയില്ല, കാരണം ഓൻ തന്നെ കരഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
ആ
ഒന്ന് വീടും നാടും ഒക്കെ മിസ് ചെയ്ത് നിൽക്കുന്ന ടൈമല്ലേ, അപ്പൊ ഞാനും കൂടി കരഞ്ഞാല് ബുദ്ധിമുട്ടാവുമല്ലോ.
ആ ഓക്കെ. ആ തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ ഞാൻ മാക്സിമം കരയാതെ പിടിച്ചു നിൽക്കലാണ്. പക്ഷെ ഓനത് ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, ജുമാ കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ ആ ടൈമിലാണ് ഓൻ വിളിക്കുന്നേ.
തന്നെ. ആ ആ
അപ്പൊ പെട്ടെന്ന് ഇത് കേട്ടപ്പോ എനിക്ക് വല്ലാത്തൊരു എന്താ പറയണ്ടേ അറിയില്ല, സന്തോഷാണ്, സന്തോഷത്തിന്റെ കൂടെ സങ്കടം എല്ലാം കൂടെ പുറത്തേക്ക് വന്നാണ്.
ശരിക്കും ഈ ഒരു വി ആ ശരിക്കും ഇതൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ള അറിഞ്ഞപ്പോ ശരിക്കും എന്തായിരുന്നു അപ്പത്തൊരു മാനസിക?
അല്ല, ഒരു ഐഡിയ അല്ലേ അതവന് പിറ്റേന്ന് വിളിച്ചപ്പോഴാണ് എന്നോട് പറയുന്നേ, ഇങ്ങനെ ഒരു റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഉമ്മിക്ക് വിളിച്ചത്, ഒരു റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എനിക്കിവിടെ ഷർട്ടിൽ ഒരു മൈക്കൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, പൊന്നാര മോനെ എന്നാ എനിക്ക് പറഞ്ഞൂടേനോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞില്ലേ പറയാൻ പറ്റൂല, പറയരുതെന്ന് ഒരു പറഞ്ഞേനോന്ന് പറഞ്ഞു.
പറയരുതെന്ന് പറഞ്ഞിരുന്നു പറഞ്ഞില്ലേ?
അപ്പളേ എനിക്ക് ടെൻഷൻ ഉണ്ട്, പഠിച്ചോനെ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ.
ആ
ഞാൻ ഓർമ്മയില് അതാണ് ഞാൻ ഓനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ചല്ലേ, എന്തൊക്കെയാ ഞാൻ പറഞ്ഞെന്നുള്ളൊരു ഓർമ്മ എനിക്കില്ല.
അപ്പൊ ആ ഒരു ആ ഫീലിങ്സിൽ പറഞ്ഞതാ മക്കളെ തീർച്ചയായിട്ടും മനസ്സിലാവും എന്നെ. ആ ഏ ഉമ്മച്ചി ബേജാറായ കാര്യം ബേജാറായി ഉണ്ടാവും എന്നൊക്കെ തോന്നിയാ?
ഞാൻ ബേജാറായി.
ആ ഉമ്മച്ചി കരയുമ്പോ സ്വാഭാവികമായിട്ട് അങ്ങ് തോന്നല്ല.
അങ്ങനെയൊക്കെ തോന്നലുണ്ടായിരുന്നല്ലേ? ആ ഓക്കെ. ഇതെങ്ങനെ ശരിക്കും അപ്പോൾ എന്താ പറയുക, നമ്മളെ ഈ ഒരു വീഡിയോ ഒക്കെ വൈറലായി അറിഞ്ഞല്ലോ, അത് എങ്ങനെയായിരുന്നു ഫസ്റ്റ് ആര് മുഖാന്തരമാണ് അറിഞ്ഞിട്ടില്ലേ?
ഞങ്ങൾ അറിഞ്ഞിട്ടില്ലേനു.
ഏ
രാത്രി ഇവര് ഓഫീസിൽ നിന്ന് വന്നപ്പോഴാണ് ഇങ്ങനെ കോളും മെസ്സേജും ഒക്കെ ഫോണിൽ ഇങ്ങനെ വരിക.
ആ ആ
അപ്പോഴാണ് അറിയുന്നത് നിങ്ങളെന്താണ് ഇങ്ങനെ എല്ലാവരും കരയിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു ഓരോരുത്തർ മെസ്സേജ്. പിന്നാണ് ആ ഫാമിലിന്നാണ്.
ഫാമിലിയിൽ നിന്നാണ് ആദ്യം തന്നെ വന്നത്? ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ആദ്യം ആരാ വിളിച്ചിരുന്നത്?
അപ്പോഴാണ് ജയ്ത്തൂൻ്റെ പേജിൽ നിന്ന് വീഡിയോ കാണുന്നത്, ഒഫീഷ്യൽ പേജിൽ നിന്ന്
പിന്നെ ഒഫീഷ്യൽ അവരെ ഒഫീഷ്യൽ പേജിൽ നിന്നാണ് ശരിക്കും എന്താ വെച്ച് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് പുറത്തിറങ്ങുന്നത് അല്ലേ?
വീഡിയോ. ആ അതെ അതെ.
തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ ആ ഒരു എന്താണ് ടീച്ചേഴ്സ് ആ ഒരു സമയത്തായിരുന്നു ഫാമിലി എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നോ?
ആ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് വിളി തന്നെ, മെസ്സേജ് വിളിക്കുക, എന്നോട് ചോദിക്കും ഈ ഓക്കെ അല്ലേ, ഈ എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിച്ചു.
വിളി തന്നെയായിരുന്നല്ലേ? തന്നെ ഒരുപാട് കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് നല്ല എന്താ പറയുക, ആമീൻ, അതായത് കരയണ്ട അങ്ങനെയൊക്കെ ഉള്ളല്ലേ, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി അല്ലേ?
ഉം. ആ അതെ.
ഏഹ് അങ്ങനെയൊക്കെ ആയിട്ട് തോന്നില്ലേ? നിങ്ങൾക്ക് എന്തായിരുന്നു ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു
അത് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ സാധനം.
ഏഹ് ആണല്ലോ. Okay okay. അപ്പോൾ നിങ്ങളെ ഓഫീസിലൊക്കെ ഉള്ള ആളുകൾക്ക് മനസ്സിലായോ മോനാണെന്നുള്ളതൊക്കെ അറിയാമായിരുന്നോ?
ഞാൻ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലേക്ക് ഇത് കണ്ടിട്ട് സ്പ്രെഡ് ചെയ്തിട്ടില്ല. പിന്നെ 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 ഞാനിതിലോട് നെക്സ്റ്റ് ഡേയിൽ അട്ടപ്പോഴാണ് ആളുകൾക്ക് ഇത് അതെന്താണ് ആരാണൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നത്.
സ്പ്രെഡ് ചെയ്തില്ല. ആ ചോദ്യങ്ങളൊക്കെ വന്നല്ലേ? പിന്നെ പിന്നെ ഫാമിലിയിലൊക്കെ ഇപ്പൊ എല്ലാവരും അറിഞ്ഞു തുടങ്ങി, ഇപ്പൊ ഒരുവിധം എല്ലാവരും അറിഞ്ഞു തുടങ്ങി അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഇനി എല്ലാവരും അറിഞ്ഞ് തുടക്കത്തിൽ നിങ്ങളാണോ എന്നൊക്കെ കണ്ടപ്പോ ഒരു ഇതില്ലേ, ആദ്യം ഫാമിലി
ഇനി ആരും ഇല്ല അറിയാത്ത, എല്ലാരും അറിഞ്ഞിട്ടുണ്ട്. ഉം ഉം. ഇതെന്താ എല്ലാരും ചിലരൊക്കെ ചോദിച്ച് ഇതെന്താണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന് പറഞ്ഞിട്ട് എടുത്തതാണോ?
ആ
ഞാൻ പറഞ്ഞു, എനിക്കൊരു ഐഡിയ ഇല്ലേനു ഈ വീഡിയോ വരുന്നു ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടേനു. നോർമലി ഒരു ഉമ്മ മോന് ടോക്കം ഉള്ളേനു, പക്ഷെ ഇതിങ്ങനെ വൈറലാവുന്നു ചിന്തിച്ചില്ല.
ആ ഒരു ടോക്കുള്ളായിരുന്നു. ഇത്ര വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ അവരുടെ ഫാമിലി വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വൈറലാനുള്ള സംഭവ വികാസങ്ങൾ ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മളായിട്ട് പങ്കിടാൻ കുറച്ച് സമയങ്ങൾ കിട്ടി. ഏതായാലും നന്ദി, നമസ്കാരം. വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.